ആ, ഓക്കെ.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് Palakkad ജില്ലയിലെ നാഗലശ്ശേരി പഞ്ചായത്തിൽപ്പെട്ട മാങ്ങാട്ടുകുളത്തിന് സമീപമാണ് കേട്ടോ. ഈ സീസണിലെ ഗവൺമെൻറ് 1 കോടി രൂപ ചെലവിട്ട് ഈ കുളം പുതുക്കി പണിത് അടിപൊളി സൂപ്പർ ഒരു കുളമാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് അതിൻ്റെ കാഴ്ചകളിലേക്കാണ് പോണത്. നമ്മുടെ ഈ മാങ്ങാട്ടുകുളത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ Palakkad പൊന്നാനി സ്റ്റേറ്റ് ഹൈവേയിൽ കൂട്ടനാടിനും പട്ടാമ്പിക്കും ഇടയിലുള്ള വാവന്നൂർ സ്റ്റോപ്പിൽ നിന്ന് ചെറുചാലപ്പുറത്തേക്കുള്ള റോഡുണ്ട്. ആ റോട്ടിൽ കൂടെ നമ്മൾ ഏകദേശം 1 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ അഷ്ടാംഗം ആയുർവേദ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ എത്തും. അവിടെ നിന്ന് റോഡ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാണ്. ഈ രണ്ട് റോട്ടിൽ കൂടെ പോയാലും നമുക്ക് കുളത്തിൻ്റെ അടുത്ത് വരെ എത്തിച്ചേരാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കുളത്തിൻ്റെ നിർമ്മാണത്തിൽ ഭംഗി നമുക്ക് കണ്ടാലറിയാം. അടിപൊളിയായിട്ട് സൈഡ് മുഴുവൻ കെട്ടിപ്പൊക്കിയിരിക്കുക കേട്ടോ. താഴെ തന്നെ കരിങ്കല്ലുകൊണ്ട് കെട്ടിപ്പൊക്കിയിരിക്കുന്നു. സൈഡിൽ നല്ല കൈവരി, അതും ഇരുമ്പിൻ്റെ കൊണ്ടുണ്ടാക്കിയിട്ട് നന്നായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് സൂപ്പറാക്കിയിരിക്കുന്നു കേട്ടോ. കുളത്തിൻ്റെ നാല് ചുറ്റും നമുക്ക് സ്വതന്ത്രമായിട്ട് നടക്കാനും പറ്റും. വൃത്തിയുള്ള നല്ല സ്ഥലം, ഒരു തരത്തിലുള്ള മാലിന്യമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത സൂപ്പർ വെള്ളവും അതുപോലെയുള്ള പരിസരവുമാണ്. എന്തായാലും സൂപ്പറായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലൊന്നും ആർക്കും ഒരു തർക്കത്തിനും ഇടയില്ല. ഇതിപ്പോൾ വൈകുന്നേരം നമ്മൾ എത്തുമ്പോൾ നിരവധി ആളുകളാട്ടോ ഈ കുളം കാണാൻ വേണ്ടി വരുന്ന. ദൂരദേശത്തു നിന്നുള്ള നിരവധി ആളുകൾ. നമ്മളിത് നോക്കുമ്പോൾ തന്നെ അറിയാം, അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പ്രായമുള്ള ആൾക്കാരുണ്ട്, നിറയെ ആളുകൾ ഇങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അവധി ദിവസമൊക്കെയാണെങ്കിൽ പറയുകയും വേണ്ട. ഈ കുളത്തിൻ്റെ ഭംഗിയും വെള്ളത്തിൻ്റെ വൃത്തിയൊക്കെ കാണുമ്പോൾ പ്രായമുള്ള സ്ത്രീകൾ ഉൾപ്പെടെ പെൺകുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും വെള്ളത്തിൽ ചാടി ഗംഭീര കളിയാട്ടോ. നന്നായിട്ട് നീന്താനും പറ്റും. ഒരു തരത്തിലുള്ള തടസ്സമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത സൂപ്പർ ഒരു അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനം അന്നാണ് മന്ത്രി വന്ന് ജനങ്ങൾക്ക് ഈ കുളം ഉദ്ഘാടനം ചെയ്ത് തുറന്നു കൊടുത്തത് കേട്ടോ. കൂടുതൽ ആളുകൾക്ക് ഒരേ സമയം ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഓരോ കടവുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് സൂപ്പറായിട്ടുണ്ട്. ഒരു സൈഡിലെ കടവ് നല്ല നീളമുള്ളതാണ്, മറുഭാഗത്തെ സൈഡിൽ ഈ സൈഡിലെ കടവ് അത്ര വലുപ്പമില്ല, എങ്കിലും ഇവിടെ നിരവധി ആളുകൾക്ക് ഇറങ്ങാം. നല്ലൊരു സൗകര്യമായി മാറിയിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയിലും വൃത്തിയിലും സൂപ്പറായിട്ടാണ് നിർമ്മാണം. ഇതിപ്പോൾ മറു സൈഡിൽ നിന്നുള്ള കുളത്തിൻ്റെ കാഴ്ചയാണ്. ഈ ഭാഗത്താണ് വീതിയുള്ള കടവുകൾ കേട്ടോ. ഇവിടെ കൂടുതൽ ആളുകൾക്ക് ഇറങ്ങാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കാണുന്ന ബോർഡിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ഒരു കാലത്ത് ഈ കുളം എന്തുമാത്രം ശോചനീയമായ അവസ്ഥയിലായിരുന്നു, അതിനുശേഷം നിർമ്മാണം കഴിഞ്ഞപ്പോൾ എന്തുമാത്രം ഭംഗിയാക്കി മാറ്റി എന്നുള്ളതൊക്കെ. നമ്മുടെ മാങ്ങാട്ടുകുളം ഒരു പാടത്തിൻ്റെ അരികിലാണ് കേട്ടോ. ആ അരികെ കഴിഞ്ഞാൽ നേരെ ഒരു കുന്നാണ്. കുന്നിൻ്റെ മുകളിൽ കൂടെ നമുക്കുണ്ട് ഇറങ്ങി വരാൻ നല്ലൊരു വഴിയില്ല. അതുകൊണ്ട് നമ്മൾ പാടത്തിൻ്റെ സൈഡിൽ വണ്ടി വയ്ക്കുക, ഇങ്ങോട്ട് വരിക കേട്ടോ. ഇത് പിള്ളേർ പാടം ക്രോസ് ചെയ്ത് കുളത്തിലേക്ക് പോകാം കേട്ടോ. ഇതെന്തായാലും നിറയെ ആളുകൾ ഇവിടെ വരുന്നുണ്ട്. നല്ല കാഴ്ചയാണ്, നല്ലൊരു അനുഭവമാണ്. അതുകൊണ്ട് ഒരിക്കലെങ്കിലും നമ്മുടെ കുളം ഒന്ന് കാണുക, സന്തോഷിക്കുക, മനസ്സിലാക്കുക. Okay, thanks for watching.